നമസ്കാരം, സി ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയേഴ് വാർഡുകൾ, മുപ്പത്തിയേഴ് ജനപ്രതിനിധികൾ. ആധുനിക ചങ്ങനാശ്ശേരിയുടെ ചരിത്രം നമ്മൾ രചിക്കുമ്പോൾ ഈ മുപ്പത്തിയേഴ് ജനപ്രതിനിധികളെ ഒഴിവാക്കിയിട്ട് ചങ്ങനാശ്ശേരിക്ക് ഒരു ചരിത്രമില്ല. വികസന പ്രവർത്തനങ്ങളിൽ നമ്മുടെ ചങ്ങനാശ്ശേരി നഗരസഭ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നറിയണമെങ്കിൽ ഏറ്റവും അധികം നമ്മൾ ആശ്രയിക്കേണ്ടത് ഈ വാർഡ് കൗൺസിലർമാരെയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. സി ടി വി ഒരുക്കുന്ന ഈ പ്രത്യേക പരിപാടിയുടെ പേര് എൻ്റെ വാർഡ് എന്നാണ്. എൻ്റെ വാർഡിനെ കുറിച്ച് ഇന്ന് നമ്മളോട് സംസാരിക്കാൻ സി ടി വിയുടെ ചാനൽ ഫ്ലോറിൽ എത്തിയിരിക്കുന്നത് ചങ്ങനാശ്ശേരി നഗരസഭ മൂന്നാം വാർഡ് ജനപ്രതിനിധിയായിരിക്കുന്ന ശ്രീമതി പ്രിയ രാജേഷാണ്. പ്രിയ രാജേഷിനെ സി ടി വിയിലേക്ക് ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
ചങ്ങനാശ്ശേരി നഗരസഭ മൂന്നാം വാർഡ്, അതായത് നമ്മുടെ പൂക്കാട്ടുചിറ ഇരിക്കുന്ന ആ അറിയപ്പെടുന്ന ആ ഭാഗം, ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതോളം വീടുകൾ, ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന പോപ്പുലേഷൻ. ഏറ്റവും പ്രത്യേകത നിറഞ്ഞൊരു വിഷയം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ അറുപത്തി നാലോളം വർഷമായിട്ട് കോൺഗ്രസിന്റെ കയ്യിൽ ഉറച്ച സീറ്റായി ഇരുന്ന ആ വാർഡ് കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുടച്ചിഹ്നത്തിൽ മത്സരിച്ച പ്രിയ രാജേഷ് തിരികെ പിടിക്കുകയാണ്. നിസ്തുല്യമായ വിധത്തിൽ കഴിഞ്ഞ ഈ ഒരു ഭരണ വർഷക്കാലം പ്രിയ രാജേഷ് ആ വാർഡിനെ എങ്ങനെ നയിച്ചു എന്ന് അറിയാനാണ് ഇന്ന് നമുക്ക് ആഗ്രഹമുള്ളത്. ഏതായാലും നമുക്ക് ആ വാർഡിന്റെ പ്രത്യേകതകളിലേക്ക് ഒന്ന് പോകാം. ശ്രീമതി പ്രിയ രാജേഷ്, വാർഡിന്റെ പ്രത്യേകതകൾ നമ്മളൊരു വീഡിയോയിലൂടെയൊക്കെ കണ്ടു. ഓരോ വാർഡിനും ഓരോ പ്രത്യേകതകളുണ്ട്. എങ്കിലും കാണുന്ന ആളുകൾക്ക്, ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് ഒരു ഐഡിയ കിട്ടാനാണ് നമ്മൾ ഇങ്ങനെ ഒരു വിഷ്വലൊക്കെ കാണിക്കുന്നത്. ഏതായാലും അറുപത്തിനാലോളം വർഷം ഒരു പാർട്ടിയുടെ കൈവശം ഇരുന്ന വാർഡ് സി പി ഐ എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചു കയറി വന്ന് സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിയപ്പോൾ എന്തു തോന്നുന്നു?
എനിക്ക് വളരെയധികം സന്തോഷം. കാരണം ഇന്നൊരു കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാൻ ആ വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ആ വാർഡിൽ നിന്ന് നിൽക്കുന്നത്. കാരണം എൻ്റെ പ്രൊഫഷണൽ വൈസ് ഞാനൊരു ടീച്ചറാണ്. അപ്പം ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ് ഇങ്ങനെ ഒരു കൗൺസിലറായിട്ട് മത്സരിക്കുക എന്നുള്ളത് തന്നെ. ആ ഒരു പ്രൊഫഷൻ വിട്ട് ജനപ്രതിനിധി എന്ന ഒരു രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ വളരെയധികം ആശങ്കകളും ഒക്കെ നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഞാൻ ഈ രംഗത്തേക്ക് ഇറങ്ങുന്നത്.
ഇനി ഇടയ്ക്കൊന്ന് ഇടപെട്ടോട്ടെ പ്രിയ രാജേഷ്, ഇതുവരെ ഇതിനു മുൻപ് ഇതുപോലുള്ള മത്സരങ്ങളിലൊന്നും പങ്കെടുക്കുകയോ വിജയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ലില്ല, എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്.
ആ ആ
കാരണം തുറന്നു പറയാം, കാരണം സ്കൂൾ ലെവലിൽ പോലും ഒരു മൈക്ക് എടുത്ത് പിടിച്ച് സംസാരിക്കുക പോലും ചെയ്യത്തില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
അത് ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതിൽ
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ സംസാരിക്കുന്നത് ഒരു തികഞ്ഞ നല്ല എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയെ പോലെയാണ്.
അത് അത് നമുക്ക് നൽകുന്ന, നമ്മുടെ ജീവിതം നൽകുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് ഞാൻ ഇവിടെ ഈ ഒരു വേദിയിൽ വന്ന് ഇത്രയും സംസാരിക്കാൻ എന്നെ ആക്കിയത്. തീർച്ചയായിട്ടും ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ തുടക്കത്തിലുള്ള ആശങ്കകളെല്ലാം മാറി ഇപ്പോൾ ആ ഒരു വാർഡിലെ എല്ലാവരുടെയും ആ ഒരു വാർഡിൻ്റെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെ എന്നെ പരിഗണിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം.
ശ്രീമതി പ്രിയ രാജേഷ്, ഞാൻ ചോദിക്കുകയാണ്, ഈ ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് അത്ര ഒരു സിമ്പിളായിട്ട് ചെയ്തു പോകാൻ പറ്റുന്ന ഒരു പ്രവർത്തന മണ്ഡലമല്ല. അത് വളരെ ചാലഞ്ചിങ് ആണ്. ചിലപ്പോൾ ഈ വെളുപ്പാങ്കാലത്ത് ഉറക്കത്തിനിടയിലുമൊക്കെ ചില ഫോൺ കോളുകൾ വരാൻ സാധ്യതയുണ്ട്. ആ മണ്ഡലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വാർഡിലുള്ള ജനങ്ങളുടെ വോട്ടർമാരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്തു കൊടുക്കേണ്ട ഒരു ബാധ്യത നമുക്കുള്ളതുകൊണ്ട് ആദ്യ സമയങ്ങളിൽ ഇങ്ങനെയുള്ള അവസരങ്ങളെ എങ്ങനെയാണ് തരണം ചെയ്യാൻ കഴിഞ്ഞത്?
തീർച്ചയായിട്ടും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വളരെ ആശങ്കയോടുകൂടിയാണ് ഞാൻ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കൗൺസിലറായിട്ട് അധികാരം ഏറ്റതിന് ശേഷം ഞാൻ ഏറ്റെടുത്ത ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരുന്നു കോവിഡ് കാലഘട്ടം. അത് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാത്തൊരു ഒരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം കോവിഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾ എല്ലാവരും വളരെ ഭീതിയോടുകൂടി, കാരണം മുന്നോട്ട് എങ്ങനെ എന്നുള്ളൊരു ഒരു പേടിയാണ് അവരെ മൊത്തം നയിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ എൻ്റെ വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മൂന്നാല് കോവിഡ് മരണങ്ങൾ ആ സമയത്തുണ്ടായി. തീർച്ചയായിട്ടും ബന്ധുജനങ്ങൾക്ക് പോലും അവരെ ഒന്ന് കാണാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു അന്ന്. ആ സമയത്ത് പോലും വളരെ ധൈര്യത്തോടു കൂടി അവർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് അന്നാണ് കൂടുതൽ എനിക്ക് മനസ്സിലായത്, കേവലം റോഡ് അല്ലെങ്കിൽ ലൈറ്റ് നന്നാക്കുക എന്നുള്ള പ്രവൃത്തിക്കുപരി നമ്മുടെ ജനഹൃദയങ്ങളിലേക്ക്, കാരണം അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഇറങ്ങിത്തിരിക്കുക, അതാണ് ഒരു കൗൺസിലർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പ്രിയ രാജേഷ്, ഞാൻ താങ്കൾ പറഞ്ഞില്ല, പക്ഷെ ഞാനൊന്ന് ചോദിക്കുകയാണ്. ഞാൻ ആ വാർഡിൽ നിന്നും ഒരു വോട്ടറിൽ നിന്നും അന്വേഷിച്ചറിഞ്ഞ ഒരു കാര്യം ഇതാണ്. ആ കോവിഡ് സമയത്ത് ഉറ്റവരുടെ മൃതശരീരത്തോട് പോലും അടുത്ത് പെരുമാറാൻ വിലക്കുള്ളപ്പോഴും ഭയമുള്ളപ്പോഴും നിങ്ങൾ, താങ്കളും താങ്കളുടെ ഭർത്താവും ചേർന്ന് പി പി കിറ്റുകളൊക്കെ ഇട്ട് ശവശരീരങ്ങളെ കൈകാര്യം ചെയ്തു. ആ വേണ്ടവണ്ണം അവർക്ക് ഉചിതമായൊരു സംസ്കാരം കൊടുത്തു എന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
അത് സത്യമായ കാര്യം തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ അഞ്ച് മരണങ്ങളാണ് നമ്മുടെ വാർഡിൽ സ്ഥിരീകരിച്ചത്. അതിൽ കോവിഡ് ആ ഫാമിലിയുള്ള മറ്റ് അംഗങ്ങൾക്കും വന്നപ്പോൾ തീർച്ചയായിട്ടും ആ ബോഡി ഏറ്റെടുത്ത് എടുക്കാനായിട്ട് അവിടെ ആളില്ലാത്ത ഒരവസ്ഥ വന്നപ്പോൾ നമുക്ക് പി പി കിറ്റ് ഇട്ട് ധരിച്ച് ആ ബോഡി ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അത് അങ്ങനെ അവരുടെ ഒരു കാരണം ഇപ്പോഴും നമുക്ക് ഇറങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു ചാരിതാർത്ഥ്യമാണ് നമുക്കിപ്പോൾ തോന്നുന്നത്.
ആശങ്ക ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് കോവിഡ് ബാധിച്ചില്ലേ?
ഞങ്ങൾക്ക് ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വന്നില്ല. കാരണം നമ്മുടെ ആ സമയത്ത് നമ്മുടെ എൻ്റെ മദർ ഇൻ ലോ പാർക്കിൻസൺ പേഷ്യൻ്റാണ്. അപ്പോൾ ഡോക്ടർ വളരെ ആരോഗ്യസ്ഥിതി വളരെ മോശമായ കാ സമയമായിരുന്നു. എന്നിട്ട് പോലും നമ്മൾ വളരെ ഒരു സ്വയം നമ്മളൊരു പ്രിക്കോഷൻ എടുത്തിരുന്നു. എങ്കിൽ തന്നെയും കാരണം ഇങ്ങനെ ഒരു നന്മ പ്രവൃത്തി ചെയ്തതുകൊണ്ടാവാം ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും തന്നെ കോവിഡ് എന്നുള്ളൊരു മഹാമാരി ഞങ്ങൾക്ക് വന്നില്ല. പക്ഷേ അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുക്കാരായിട്ടുള്ളവർക്ക് ബോഡി കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് പോകുന്ന വഴിയിൽ മോർക്കുളങ്ങര സൈഡിൽ വണ്ടി അവർക്ക് വേണ്ടിയുള്ളൊരു അവസരം ഒരുക്കി കൊടുത്തുകൊണ്ട് ആംബുലൻസിൽ നിന്ന് തന്നെ അവരും ബന്ധുക്കളും പി പി കിറ്റ് ധരിച്ചുകൊണ്ട് തന്നെ അവർ വന്ന് ആ ബോഡി കണ്ട് അതിന് ശേഷമാണ് നമ്മൾ പള്ളിയിലേക്ക് എത്തിച്ചത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പ്രിയ രാജേഷ് ഒരു ജനപ്രതിനിധിക്ക് എന്തൊക്കെ ചെയ്യാമോ അതിലപ്പുറം ആ കോവിഡ് സമയത്ത് തൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം എല്ലാവരും അവരവരുടെ ജീവനാണ് വലുതായിട്ട് കരുതുന്നത്. പക്ഷേ അവിടെ പ്രിയ രാജേഷും ഹസ്ബൻഡും കൂടി ചില സുഹൃത്തുക്കളുടെ സഹകരണത്തോടുകൂടി പി പി കിറ്റ് എടുത്ത് ആ വാർഡിലെ കോവിഡ് പേഷ്യൻസിൻ്റെ വീടുകളിൽ മരണമുണ്ടായാൽ ഇടപെടുക, അവർക്ക് മരുന്നെത്തിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു എന്നൊരു വോട്ടറിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന് പരിചയക്കുറവുണ്ട്, ആദ്യ തവണ വിജയിച്ചതേ ഉള്ളൂ. എന്നിട്ടും വളരെ നന്നായി തൻ്റെ കുടുംബാംഗങ്ങളോടൊത്ത് ആ വാർഡിനെ നന്നായി നോക്കി നടത്തി ആ സമയങ്ങളിലെന്ന് പറയുമ്പോൾ തീർച്ചയായും പ്രിയ രാജേഷ് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കോവിഡും ലൈറ്റ് കത്തീരും റോഡിൻ്റെ പണിയൊക്കെ അവിടെ നിൽക്കട്ടെ, അല്ലാതെ നമ്മുടെ ആ വാർഡിൽ ചെയ്ത എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ, മറ്റെന്തെങ്കിലും എടുത്തു പറയത്തക്ക വിധത്തിലുള്ള എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടോ?
വളരെ തീർച്ചയായിട്ടും. കാരണം നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് ഒരു മുനിസിപ്പൽ പാർക്ക്, പൂവക്കാട്ടിച്ചിറ, അതുപോലെ തന്നെ ഒരു നരിക്കുളം വാട്ടർ പിന്നെ ജലസ്രോതസ് എന്ന് പറയുന്നത് നമ്മുടെ അവിടെയുള്ളത് ഒരു വാര്യത്ത് കുളവും ഒരു നരിക്കുളം ആണ്. രണ്ട് ഏക്കറോളം വരുന്ന ആ കുളം മാലിന്യം, കാരണം വർഷം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വരെ അത് ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നൊരു കുളമായിരുന്നു അത്. പക്ഷേ പിന്നീടത് പല എങ്ങനെയൊക്കെയോ കയ്യേറി.
ആ കുളം സ്വകാര്യ വ്യക്തികളുടെ വല്ലതാണോ?
സ്വകാര്യ വ്യക്തിയുടെ കുളമല്ല, അത് സർക്കാരിൻ്റെയാണ്.
അല്ല. ആ
പിന്നെ അത് നഗരസഭയുടെ അധീനതയിൽ വരുന്ന കുളമാണ്. അപ്പം അവിടെ ഈ പറഞ്ഞ പോലെ നമുക്കറിയാമല്ലോ, ഒരു കുളം ഇങ്ങനെ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നോക്കാൻ ആരുമില്ലെങ്കിൽ ആൾക്കാരത് മാലിന്യം, കാരണം വേസ്റ്റ് കൊണ്ട് തള്ളുന്ന ഒരു സെൻ്ററാക്കി അത് മാറ്റുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കുളത്തിനെ ജീവിപ്പിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഇലക്ഷൻ്റെ സമയത്ത് തന്നെ അത് നമ്മളുടെ ആഗ്രഹം മാത്രമായിരുന്നില്ല. കാരണം നമ്മളെ ഇലക്ഷന് വോട്ട് തേടാനായിട്ട് പല ഇടത്തും പോകുമ്പം ഇതിന് പല ആൾക്കാരുടെയും ഒരു ആഗ്രഹമാണ്. കാരണം അവർ ആവശ്യപ്പെട്ടതാണ്, ജയിച്ചു വന്നാൽ ഈ നരിക്കുളത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്ന് നമ്മളോട് നേരിട്ട് ആവശ്യപ്പെട്ടവരുണ്ട്. അതിൻ പ്രകാരം നമ്മൾ അതിനുവേണ്ടി എങ്ങനെയാണ് ഫണ്ട് കണ്ടെത്തുക എന്നൊക്കെ നമുക്ക് ഒരാശങ്ക ഉണ്ടാവുമല്ലോ തന്നെ
ഇടയ്ക്കൊന്ന് ഒന്ന് ചോദിക്കട്ടെ, ഈ നരിക്കുളത്തിന്റെ പ്രശ്നം എന്താണ്? പാരിസ്ഥിതിക പ്രശ്നം എന്താണ് അവിടെ ഉണ്ടാവുന്നത്?
ആ നരിക്കുളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നോക്കാൻ ഒരു അലർട്ട് കിട്ടുന്നില്ല.
ഉം.
കാരണം ഈ നരിക്കുളം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ കുളം പോലെ തന്നെ നമ്മുടെയൊക്കെ ഇച്ചിരി ഉള്ളോട്ട് കയറി ഇരിക്കുന്ന ഒരു കുളമാണ്.
ഉം.
അപ്പോൾ അതിന് പറഞ്ഞു കേട്ടതേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഒത്തിരി ഒമ്പത് കൈ വഴികളൊക്കെ ആ കുളത്തിൻ്റെ സൈഡിലേക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ പിന്നീട് അത് എങ്ങനെയൊക്കെയോ അത് ആയിട്ട് ഇപ്പോൾ രണ്ട് കൈവഴികളേ ഉള്ളൂ അവിടെ.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, ഇങ്ങനെ ഒരു കുളം പുറമ്പോക്കായി ആരും അലർട്ട് ചെയ്യാനില്ലാതിരിക്കുന്ന ഒരു കുളം അപ്പോൾ സ്വാഭാവികമായിട്ടും വേസ്റ്റ് കൊണ്ടിടുന്ന ഒരു പ്രവണത ബേസിക്കായിട്ട് ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ അത് ഇത്രയും രണ്ട് ഏക്കറോളം വരുന്നൊരു വലിയൊരു കുളമാണ്. അപ്പം അതിനെ എങ്ങനെ നമ്മൾ ഒരു എന്താണ് നാടിന് ആ പുനരുജ്ജീവിപ്പിച്ചെടുക്കാം എന്നുള്ള ഒരു ആശയമാണ് നമ്മുടെ മുന്നിലേക്ക് വന്നത്.
പുനരുജ്ജീവിച്ച് എടുപ്പിക്കാമായിരുന്നു അല്ലേ? ഉം.
അത് ശരിക്കും ഒരു വെല്ലുവിളി തന്നെയായിരുന്നു നമുക്ക്.
ഉം. ഉം.
കാരണം ഫണ്ട് കണ്ടെത്തണം. അപ്പം പല മേഖലകളിലേക്കും നമ്മൾ തിരിഞ്ഞപ്പോഴൊന്നും അതിൽ നിന്നും ഫണ്ടൊന്നും നമുക്ക് പര്യാപ്തമാകുന്ന നിലയിലല്ല എന്ന് നമുക്ക് മനസ്സിലായി.
ഉം.
അതിനുശേഷമാണ് അങ്ങനെ ഇരിക്കുകയാണ് അമൃതിൻ്റെ പദ്ധതി വരുന്നത്. അതിനകത്ത് നമ്മൾ നമ്മുടെ കുളത്തിൻ്റെ ചിത്രങ്ങളുമൊക്കെ അതിനകത്ത് അമൃതിൻ്റെ വിഹിതം എന്ന് പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാ കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഈ മൂന്ന് സ്ഥാപനങ്ങളും കൂടി ചേർന്നുകൊണ്ടാണ് അതിൻ്റെ ഫണ്ട് ഫണ്ടിങ് നടത്തുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ നമ്മൾ അതിൻ്റെ ഇന്നത്തെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് നമ്മൾ അങ്ങനെ അവിടുന്ന് ഇൻസ്പെക്ഷനായിട്ട് അവിടെ വരികയും കുളം കാണുകയും അങ്ങനെ അവർ അവരുടെ തന്നെ ഒരു അഭിപ്രായം വന്നു. കാരണം ഇത്രയും നല്ലൊരു കുളം, കാരണം അവർക്ക് തന്നെ കണ്ടപ്പോൾ ദയനീയ അവസ്ഥ മനസ്സിലായി.
ഉം.
എന്തായാലും നമ്മൾ അതിൻ്റെ ഒരു പുറകെ നിന്ന് ആ കുളത്തിനെ നവീകരിക്കേണ്ട ഒരു അത്യാവശ്യം മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചു. ഇപ്പോൾ എന്തായാലും നമുക്ക് അമൃത് പദ്ധതിയിൽ നിന്നും ആദ്യത്തെ വിഹിതമായ അറുപത്തൊന്ന് ലക്ഷം രൂപ നമ്മുടെ വാർഡിന് അനുവദിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അറുപത്തൊന്ന് ലക്ഷം മുടക്കി നമ്മളിപ്പോൾ ആ കുളത്തിൻ്റെ പണികൾ, അതും വെറും ഒരു കുളം നവീകരണം മാത്രമല്ല, കാരണം നമുക്കറിയാലോ ഒരു അലർട്ട് ഇല്ല കിട്ടാത്ത ഒരു കുളമാണ്. കാരണം ഇപ്പം നമ്മൾ ചുമ്മാ ഒരു കല്ല് കെട്ടി അല്ലെങ്കിൽ ഇപ്പോഴത്തെ വേസ്റ്റ് എടുത്ത് മാറ്റി വീണ്ടും നമ്മൾ വേറൊന്ന് പ്രവർത്തനവും നടത്തുന്നില്ലെങ്കിൽ വീണ്ടും അത് മാലിന്യം. അപ്പം
അത് എങ്ങനെയാണ് ഈ മലിനീകരിക്കപ്പെട്ടത്? എങ്ങനെയാണ് ആ കുളം?
മലിനം ഇത് പലയിടത്തുനിന്നുള്ള, അപ്പം നമുക്ക് എവിടാണെന്ന് അറിയില്ല, പല സ്ഥലങ്ങളിലും ഒക്കെ ഉള്ള വേസ്റ്റുകൾ കൊണ്ടിടുക, പിന്നെ ടോയ്ലറ്റിൻ്റെ ഔട്ട്ലെറ്റുകൾ വരിക, യൂസ് ചെയ്ത ഡയപ്പേഴ്സ് കൊണ്ടുവന്നിടുക, അങ്ങനെ മൊത്തത്തിലൊരു മാലിന്യ കേന്ദ്രമായിട്ടത് മാറുകയായിരുന്നു.
ഉം. ഓ ആ. ഉം. ഉം.
അപ്പം അപ്പം നമ്മൾ ഓർത്ത് സാധാരണ നമ്മൾ ചുമ്മാ ഒരു കുളം നവീകരണം എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലാതെ അതിനൊരു നല്ലൊരു പ്രോജക്റ്റാക്കി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വയോജന പാർക്ക് എന്ന ഒരു ആശയം നമ്മൾ ഉദിക്കുകയും ആ ആ വയോജന അതൊരു കുളത്തിന് ചുറ്റും അപ്പം നമ്മുടെ പൂക്കാട്ടി ചിറയൊക്കെ പോയി ചെയ്തിരിക്കുന്ന പോലെ നമ്മൾ ഒരു വയോജന പാർക്ക് എന്ന നിലയിൽ ഒരു നടപ്പാതയും അതോടൊപ്പം തന്നെ ഗാർഡനിങ്ങും പിന്നെ അതായത് നമ്മുടെ വയോജനങ്ങൾക്ക് ഒരു വൈകുന്നേര വൈകുന്നേര സമയങ്ങളിൽ ചെലവഴിക്കാനായിട്ട് ഒരു നല്ലൊരു പാർക്ക് എന്നുള്ള രീതിയിലാണ് നമ്മൾ വിഭാവനം ചെയ്തു.
ഉം. ഏ, കുളത്തിന് ചുറ്റും. ഓ. ആ. ആ. ഈ നടക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടാവുമോ?
എല്ലാ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. ഓപ്പൺ ജിമ്മ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു പിന്നെ ഓപ്പൺ ജിമ്മുണ്ട്, അതുപോലെ തന്നെ സ്വിമ്മിങ് പൂള്, പിന്നെ അങ്ങനെ എല്ലാവിധ ഫെസിലിറ്റിയും, അതുപോലെ ഇപ്പം അതിൻ്റെ ഒരു വാഷ്റൂം, അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും നല്ലൊരു പാർക്കായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് നമുക്കുള്ളത്.
ഉം. ആ ആ സാധാരണ ഒരു വാർഡെന്ന് പറയുമ്പോൾ കുറച്ച് വീടുകളാണ്. ചില വാർഡുകളിലൊക്കെ ആരാധനാലയങ്ങൾ അല്ലെങ്കിൽ സ്കൂളുകൾ അല്ലെങ്കിൽ സർക്കാർ ഓഫീസുകൾ അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ വീടുകളുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരെ, ഈ സ്ഥാപനങ്ങളെ കൂടി ശ്രദ്ധിക്കേണ്ടി വരുന്നു. അപ്പോൾ നിങ്ങളുടെ വാർഡിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടോ?
പറഞ്ഞു നമ്മുടെ പൂവക്കാട്ട് ചിറ മുതൽ നമ്മുടെ പിന്നെ സെൻറ്റ് തെരേസാസ് സ്കൂളിൻ്റെ ആ ഭാഗം വരെ നമ്മുടെ വാർഡിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്.
ഉം. ഉം. ആ
അപ്പം സ്ഥാപനങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത് നഗരസഭയുടെ ഓരോ പദ്ധതികൾ കൊണ്ടുവരുമ്പോഴും സ്ഥാപനങ്ങളെല്ലാം അവരോടൊത്ത് അവർ സഹകരിച്ച് പോകുന്നവരാണ്.
സർക്കാർ ഓഫീസുകൾ വല്ലതും നമ്മുടെ ആ ഭാഗത്തുണ്ടോ?
നമ്മുടെ വില്ലേജ് ഓഫീസ് നമ്മുടെ ഭാഗത്താണ്.
ഓ, വാഴപ്പള്ളി വില്ലേജ് പ്രിയ രാജേഷിൻ്റെ വാർഡിലാണ് ഇരിക്കുന്നത്.
ഈ ആ വാഴപ്പള്ളി, ആ അതെ അതെ അതെ
പ്രിയ രാജേഷ് ഈ മൂന്നാം വാർഡിനെ പ്രതിനിധീകരിച്ച് ചങ്ങനാശ്ശേരി നഗരസഭയിൽ കൗൺസിലറായി എത്തിപ്പെട്ടെങ്കിലും മറ്റെന്തെങ്കിലും പദവികൾ വഹിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ടോ?
ഉണ്ട്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ട് ഞാൻ ഒരു വർഷം ഉണ്ടായിരുന്നു.
ആ മനസ്സിൽ നിന്ന് മായാതെ കിടക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളോ ദൃശ്യങ്ങളോ വ്യക്തികളോ സാഹചര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഓർത്തെടുത്ത് പറയാനുണ്ടോ?
തീർച്ചയായിട്ടും. അപ്പം എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് വ്യക്തി ബന്ധങ്ങളാണ്.
ഉം.
നമുക്കൊരു ഫിസിക്കൽ ഒരു ബുദ്ധിമുട്ട് വന്നാൽ പോലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആൾക്കാർ. മഠത്തിൽ സ്കൂള് എൻ്റെ ഒരു എന്താണ് ലൈഫിലെ ഏറ്റവും വലിയൊരു സംഭവമാണത്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ഞാൻ പദവിയിൽ കയറിയ സമയത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ സെന്റ് തെരേസാസിലെ മദർ എന്നെ വിളിക്കുകയും അവിടെ ചെന്നിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന വയ്യാതെ ഇരുന്ന സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം എല്ലാവരെയും വിളിച്ച് നമുക്കൊന്നൊരു വിശിഷ്ട വ്യക്തി ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവരെ എല്ലാം വിളിച്ച് നിർത്തി എനിക്ക് അവരുടെ മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് അവരാ ഒരു സന്തോഷം പങ്കിട്ടു, എനിക്ക് ഗിഫ്റ്റ് തന്നു.
ഉം. ഉം.
അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ എന്താണ് നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡൻറ്റ് തന്നെയാണത്.
ഉം. ഏതായാലും ജനപ്രതിനിധി എന്ന നിലയിൽ ആ സിസ്റ്റേഴ്സിൻ്റെയും മറ്റും ഹൃദയത്തിൽ പ്രിയ രാജേഷ് കയറിക്കൂടി എന്നതിൻ്റെ ഒരു തെളിവായിട്ടാണല്ലോ അവരങ്ങനെ വിളിച്ച് ചില അനുമോദനങ്ങളും സമ്മാനങ്ങളും ഒക്കെ തരാനിടയായത്. അപ്പോൾ
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു.
ഇനിയിപ്പം പ്രിയ, ഇനി എന്തൊക്കെയാണ് ആ വാർഡിൽ ചെയ്യണമെന്ന് പ്രിയ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ?
തീർച്ചയായിട്ടും ഞാനിപ്പോൾ പറഞ്ഞു, ഇപ്പം നമ്മുടെ നരിക്കുളത്തിൻ്റെ ഒരു പ്രോജക്റ്റ് വലിയൊരു ഡ്രീം പ്രോജക്റ്റാണ്.
ഉം.
അത് നമ്മുടെ സ്റ്റാർട്ടിങ് ലെവലിലേ എത്തിയിട്ടുള്ളൂ.
ഉം.
അതൊന്ന് പൂർത്തീകരിക്കണമെന്ന് നമ്മൾ പൂർത്തീകരിച്ച് ആ പ്രോജക്റ്റ് നമ്മുടെ നാടിന് വേണ്ടി സമർപ്പിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്.
ഉം.
പിന്നെ രണ്ടാമതുണ്ടായിരുന്നത് നമ്മുടെ മൂന്നാം വാർഡിന് അംഗൻവാടിക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടമില്ല.
ഉം.
അപ്പം അത് വാടകയ്ക്കാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ തുടക്കത്തിലെ നമ്മൾ കയറിയ സമയത്ത് നമ്മുടെ പല പ്രൊജക്റ്റുകളിലും ഒന്നായിരുന്നു അത്. അപ്പം പക്ഷേ അതിൻ്റെ സ്ഥലം ലഭ്യതയുടെ ഒരു പ്രശ്നം വന്നു. നമ്മൾ പലതരത്തിലും നമ്മൾ നീങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമുക്കതൊരു ഇതാ ഫാക്ടറാണ്. അപ്പോൾ അത്
അത് ഈ വ്യക്തികളിൽ നിന്ന് സ്ഥലം കിട്ടിയാൽ നമുക്കത് പണിയാൻ സാധിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായും നമ്മൾ അതിൻ്റെ ഉള്ള ഒരു ശ്രമത്തിലാണിപ്പം.
ഉം.
കാരണം ഏത് വിധേനയും നമുക്കതൊന്ന് നടത്തിയെടുക്കണം. അപ്പം അംഗൻവാടിക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടം അത് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൂവക്കാടി പൂവക്കാടിയറ റിംഗ് റോഡ് നമുക്കറിയാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നൊരവസ്ഥയാണ്.
ഉം.
അപ്പോൾ നമ്മുടെ മുനിസിപ്പൽ ഫണ്ട് കൊണ്ട് ആ റോഡിൻ്റെ പണി നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എം എൽ എയുടെ സഹായത്തോടുകൂടി എം എൽ എ ഫണ്ട് ഇപ്പം നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
ഉം.
അപ്പം അറുപത് ലക്ഷം രൂപ ഓൾറെഡി നമുക്ക് ആ റോഡിൻ്റെ വികസനത്തിനായിട്ട് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും ഉടനെ തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കണം.
ആ, ഏതായാലും ഒരു അംഗൻവാടി കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ സാധാരണ എത്ര സെന്റ് സ്ഥലമാണ് ആവശ്യം വരിക?
നമ്മൾ ഒരു സ്മാർട്ട് അംഗൻ സാധാരണ ഒരു അംഗൻവാടിയല്ല, നമ്മൾ വിഭാവനം ചെയ്ത സ്മാർട്ട് അംഗൻവാടിയായിരുന്നു.
ഉം.
അപ്പോൾ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത്. എങ്കിൽ പോലും രണ്ട് സെൻറ്റ് സ്ഥലം തരാൻ ബില്ലിംഗ് ആണെങ്കിൽ പോലും കിട്ടിയാൽ പോലും നമ്മളത് ആ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ വീഡിയോ കാണുന്ന മൂന്നാം വാർഡിലെ പ്രിയപ്പെട്ട സമ്മതിദായകർ അല്ലെങ്കിൽ വെൽവിഷേഴ്സ് ആർക്കെങ്കിലും ഒരു മനസ്സിൽ തോന്നുകയാണെങ്കിൽ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ രണ്ട് സെൻറ്റ് സ്ഥലം വിട്ടുകൊടുക്കാനുണ്ടെങ്കിൽ പ്രിയയുടെ മാത്രമല്ല ആ നാടിൻ്റെ തന്നെ വളർച്ചയ്ക്ക്, കുഞ്ഞു കുട്ടികളുടെ കാര്യമാണ്, അവർക്ക് അക്ഷര അക്ഷരങ്ങളിൽ പിച്ച വെച്ച് നടക്കാനുള്ള പ്രായത്തിൽ നിങ്ങളായിട്ട് ഒരു സഹായം ചെയ്തു കൊടുത്താൽ നന്നായിരിക്കും എന്ന് സി ടി വിക്കും ഒരു പ്രത്യാശയുണ്ട്. അതിനായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഈ കാലഘട്ടത്തിൽ തന്നെ ഇടപെടണമെന്ന് സി ടി വി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും നമുക്ക് കക്ഷി രാഷ്ട്രീയങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്കായിട്ട് ഓരോ വാർഡുകളിലും ക്രമീകൃതമായ നിലയിൽ പുരോഗമനം വരാൻ നാടിനെ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ പ്രിയയുടെയും ആഗ്രഹങ്ങൾ നിങ്ങൾ കേട്ടു. നരിക്കുളത്തിൻ്റെ പുനരുജ്ജീവനം ഉൾപ്പെടെ കുട്ടികൾക്കുള്ള അംഗൻവാടി, പൂക്കാട്ടുചിറ റിംഗ് റോഡ്, ഇതിൻ്റെയൊക്കെ പുനരുദ്ധാരണം, ഇവയെല്ലാം വളരെ ആഗ്രഹിക്കുന്നു, നാട്ടുകാരും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഏതായാലും സമയക്കുറവ് കൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാക്കുകയാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പ്രിയ പ്രതിനിധാനം ചെയ്യുന്ന മൂന്നാം വാർഡിലെ പ്രിയപ്പെട്ട സമ്മതിദായകരും വാർഡിലെ സ്ഥിരതാമസക്കാരുമായ വ്യക്തികൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എപ്പോഴും ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു വീടാണ് പ്രിയയുടെ വീടെന്ന് ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഏതായാലും അദ്ദേഹവും രാജേഷും നാടിൻ്റെ പുരോഗമനത്തിനായി പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ സഹകരണം തുടർന്നും അവർക്ക് കൊടുക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ തിരക്കേറിയ സമയത്തും സി ടി വിയുടെ ഫ്ലോറിൽ വന്ന് തൻ്റെ വാർഡിനെക്കുറിച്ചുള്ള വിശേഷങ്ങളും വിവരങ്ങളും പങ്കുവെക്കുവാൻ കാണി മനസ്സ് കാണിച്ച പ്രിയയ്ക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഏതായാലും വീണ്ടും കാണുന്നവരെ പ്രിയ നന്ദി.
നന്ദി.